നമസ്കാരം സുഹൃത്തുക്കളെ, Poland Malayali. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ചരിത്ര പ്രസിദ്ധമായ ലോവർ മ്യൂസിയത്തിന് മുമ്പിലാണ്. മൊണാലിസയുടെ ചിത്രമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഡാവിഞ്ചി വരച്ചത്? അത് ആ മ്യൂസിയത്തിന് മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, വേറെ ഒന്നുമല്ല, ടിക്കറ്റില്ല. ഒരു അഞ്ച് ദിവസത്തേക്ക് ടിക്കറ്റ് അവൈലബിൾ അല്ല, ഒന്നും പറയണ്ട. നേരത്തെ ഓൺലൈൻ വഴി ചെയ്യേണ്ടുള്ളതായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്, ഇതിനകത്ത് കയറാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം. നമുക്ക് തൽക്കാലം ഇതിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തുമായിരിക്കും, എന്ത് രസമുണ്ട് കാണാനില്ലേ. നമ്മൾ ശരിക്കും സിനിമകളിലും മറ്റുള്ള വീഡിയോസിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഈ ഇത്രയും നല്ല ഒരു സംഭവം. മൊണാലിസയുടെ ചിത്രം ഇതിനുള്ളിലാണ് സുഹൃത്തുക്കളെ സൂക്ഷിച്ചിരിക്കുന്നത്. ഓക്കെ, ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതിൻ്റെ ഒരു വിഷമം. ഇവിടം വരെ വന്നിട്ട് ഇതിനുള്ളിൽ ഒന്ന് കാണാൻ പറ്റാത്തത് കൊണ്ട് നല്ല വിഷമമുണ്ട്. പിരമിഡ് ഗ്ലാസ്സൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ, അടിപൊളി തന്നെ. നമ്മൾ ശരിക്കും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇത്. ആകപ്പാടുള്ളൊരു വിഷമം ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാനൊരിക്കൽ വരും കേട്ടോ, എന്തായാലും എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ മൊണാലിസയുടെ ചിത്രം ഒന്ന് കാണണമെന്നുള്ളത്. ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെയാണ്. എത്ര വർഷം പഴക്കമുള്ള സാധനമാണ് കണ്ടില്ലേ, അടിപൊളി. ഇതൊക്കെ ചരിത്ര പുരുഷന്മാരായിരിക്കും ഈ നിൽക്കുന്നതൊക്കെ അല്ലേ, ആയിരിക്കും. എന്തായാലും കൊള്ളാം കേട്ടോ. ശരിക്കും ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ഇതാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് തകർക്കാം. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തേ. ഇത് ഇതിൻ്റെ മറ്റൊരു വശമാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഒരേ കണക്കിരിക്കുക, കാരണം ഇത് അത്രയ്ക്കുണ്ടല്ലോ. കണ്ടില്ലേ, പൊളി വ്യൂ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. എന്ത് രസമുണ്ട് ഇവിടെയൊക്കെ കാണാനില്ലേ, കിടുക്കാച്ചി വ്യൂ. ഫോട്ടോ എടുത്ത് തകർക്കാം. ദേ അവിടെ ഇതിൻ്റെ ഗേറ്റൊക്കെ കാണുന്നത്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇതിനുള്ളിലേക്ക് ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ദേ ആൾക്കാർ വന്ന് ഇറങ്ങി നടന്നു വരുന്ന കണ്ടോ.
ഏ പുള്ളിക്കാരിയെ കണ്ടോ? ഏതോ പടനായികയാണെന്ന് തോന്നുന്നു. കയ്യിൽ വാളും വേറൊരു സാധനമൊക്കെ ഇരിപ്പുണ്ട്. പ്രാവിൻ്റെ ഒരു ശൂലമൊക്കെ ഇരിപ്പുണ്ട് പുള്ളിക്കാരിയുടെ കയ്യിൽ. അതിന് മുമ്പിലൊക്കെ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല തിരക്കാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇത് എൻട്രൻസ് ആണ് കേട്ടോ. വേറൊരു വഴി കൂടെ വരാം. ഇതിനൊരുപാട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. മേളിൽ കുറേ കുതിരയും പിന്നെ എന്തൊക്കെയോ ഇരിപ്പുണ്ട്. പടനായകന്മാരെ പ്രതിമകളാണ് ഇരിക്കുന്നത് മൊത്തം കേട്ടോ. ഈ ചരിത്രമൊക്കെ ഇതിനകത്തെല്ലാം ഇങ്ങനെ ഇവർ കൊത്തി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ ചരിത്രങ്ങളാണിത് മൊത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കിടിലം വ്യൂ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ പോളണ്ടിൽ അത്രയും തണുപ്പൊന്നും ഇവിടെ എനിക്ക് അനുഭവപ്പെട്ടില്ല. പോളണ്ടിൽ ഭയങ്കര മഞ്ഞ് വീഴ്ചയും തണുപ്പുമാണ്. ഇവിടെ ഇച്ചിരി തണുപ്പ് കുറവുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Dark scene. ആ, ഇപ്പോൾ കുറച്ച് വൈറ്റായി. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് തന്നെ വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പോസിബിൾ അല്ല. ചില സമയങ്ങളിൽ കിട്ടും. ചിലർ പറഞ്ഞു ടിക്കറ്റ് അവിടെ കിട്ടും, കുഴപ്പമില്ല, ഓൺലൈൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് അതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ഇതിനകത്ത് കയറാൻ പറ്റിയില്ല, കാഴ്ചകൾ കാണാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് അത് കാണാൻ പറ്റാഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടമാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ മസ്റ്റായിട്ടും നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തിട്ട് വേണം വരാൻ കേട്ടോ. എന്താ ഭംഗിയില്ലേ? ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇത് എവിടം തൊട്ട് എവിടം വരെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കണ്ടില്ലേ ഇതിൻ്റെ ലെങ്ത്ത് കണ്ടോ? അങ്ങ് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു മാസം കൊണ്ടും ഇത് കണ്ടു തീരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഏകദേശം മുപ്പത്തയ്യായിരത്തോളം സൃഷ്ടികൾ ഇതിനകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതേ തീർന്നില്ല, ഇങ്ങനെ കിടക്കുക കണ്ടോ. അയ്യോ, ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ആ കാണുന്നത് വേറെ എന്തോ സംഭവമാണ്, ആ അപ്പാർട്ട്മെൻറ്റുകളാണെന്ന് തോന്നുന്നു കേട്ടോ. വെയിലടിച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. അടിപൊളിയാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വന്ന് മറിയുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഇവിടെയാണെന്ന് തോന്നുന്നു. ദേ ഇത് കണ്ടില്ലേ, എൻ്റെ പൊന്നേ, ഇതിനകത്തങ്ങണം കയറി കഴിഞ്ഞാൽ തലകറങ്ങി കരിക്കും വെള്ളമാവും. എനിക്ക് പേടിയാ കേട്ടോ. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിനകത്ത് സംഭവം സിനിമയാണ്. ഇതിനകത്തുനിന്ന് പൊട്ടിയൊക്കെ ആൾക്കാർ താഴെ വീഴുന്ന സീനുകളൊക്കെ ഉണ്ട്. അയ്യോ, അത് കണ്ടു കഴിഞ്ഞാൽ കിളി പോവും. സ്ഥലമൊക്കെ കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ. എന്ത് രസമുണ്ട് ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊളി തന്നെ പൊളി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെയാണ് സന്ദർശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ശരിയായിരിക്കും. ഇതിനുള്ളിൽ കയറാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് ഇതിൻ്റെ പുറം കാഴ്ചകളെന്ന് പറയാൻ ഇതൊക്കെ തന്നെ ഉള്ളു കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എല്ലാവരും ഇതിനകത്ത് കയറുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണല്ലോ വരുന്നത്. എന്ത് ചെയ്യാം, എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം ഇല്ലാതായി പോയി. പക്ഷെ ഞാൻ വരും കേട്ടോ ഒരു പ്രാവശ്യം. എന്തായാലും എനിക്ക് മൊണാലിസയുടെ ചിത്രം ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ദേ ഇവരെ കണ്ട എന്ത് രസമുണ്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, നമ്മൾ ഇംഗ്ലീഷ് പടത്തിലെ കണ്ടിട്ടില്ലേ അതേ ലുക്ക് തന്നെ, പോളി കേട്ടോ. എന്ത് രസമുണ്ട് ഇവർ നടന്നു പോകുന്നതാണ്. ശരിക്കും ഞാൻ ഈ അടുത്ത് നൺ സിനിമയൊക്കെ അല്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇവരെ കാണുമ്പോൾ. ദൈവത്തിൻ്റെ മാലാഖമാർ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ദേ ഇവിടെ ചെറിയൊരു സംഭവം കണ്ടോളൂ. എന്താ ഭംഗി, കിളികളൊക്കെ വന്നിരിക്കുന്ന കണ്ട, നടന്നു പോകുന്നത് ഐസായി കിടക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതിന് മേളിൽ കൂടെ നടന്നു പോകുന്ന കണ്ട, ഐസ് പിടിച്ച് കിടക്കുവാ. ഇഷ്ടംപോലെ കസേരകളൊക്കെ കിടപ്പുണ്ട്, ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സൗകര്യം. വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടാ. ഗൈസ്, വളരെ വിഷമത്തോടു കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇതിനുള്ളിൽ കയറാൻ പറ്റിയില്ലല്ലോ. നമ്മൾ ഇതിന് പുറത്ത് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ഇത് കണക്കൊക്കെ തന്നെ ഉള്ളു സംഭവം. പക്ഷെ ഇതിനകത്ത് കയറി ആ പടങ്ങളൊക്കെ കാണുള്ളത് തന്നെയായിരുന്നു. മൊണാലിസയുടെ ചിത്രം കാണുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കേണ്ടുള്ളതായിരുന്നു. ഇവിടെ നേരത്തെയൊക്കെ ടിക്കറ്റ് നമുക്കിവിടെ വന്നാൽ ഉടനെ കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. കുറച്ച് തിരക്കുണ്ടെങ്കിലും നമുക്ക് ടിക്കറ്റ് പെട്ടെന്ന് കിട്ടുമെന്ന് ആൾക്കാരെല്ലാം പറഞ്ഞായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ വരുന്നവർ അത് ശ്രദ്ധിക്കണം മസ്റ്റായിട്ടും കേട്ടോ. അപ്പോൾ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തണുപ്പ് കാരണം നാക്ക് വഴങ്ങുന്നില്ല. അപ്പോൾ ലൈക്ക്, ഷെയർ, നിങ്ങളെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.